അപ്പോൾ രണ്ടുപേർക്കും റെഡ് കാർപ്പറ്റിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നിങ്ങൾ ഹാപ്പി ആയിട്ട് അടിച്ചു പൊളിച്ച് പോണു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ചേട്ടൻ ഒരു ഗുജറാത്തി പാട്ട് ചേട്ടൻ പാടിയതാണോ അതോ എഴുതിയതാണോ? എന്താണ് ആ ഗുജറാത്തിയുമായി ബന്ധം?
അല്ല, അത് എഴുതിയത് ഞാനല്ല, അത് KJ Singh എന്ന് പറയുന്ന ഒരു പഞ്ചാബിയാണ് എഴുതിയത്.
ആ അല്ല.
അതിൻ്റെ സംഗീതം മോഹൻ സിത്താര സാറായിരുന്നു. എൻ്റെ രണ്ടാമത്തെ സിനിമയായിരുന്നു ജുഗുനൂര് എന്നുള്ള പാട്ട്, കാഴ്ച എന്നുള്ള സിനിമയിലെ പാട്ട്.
അത് ശരി.
അതായിരുന്നു എൻ്റെ കരിയർ മാറിയ ഒരു
തീർച്ചയായിട്ടും
ടേണിംഗ് പോയിന്റ്.
ടേണിങ് പോയിന്റ് ആയിരുന്നു. അതിപ്പോൾ ചോദിക്കാൻ കാരണം
അത് പാട്ട് നമുക്ക് കേൾക്കണം, അതിൻ്റെ ഒരു എക്സ്പീരിയൻസ്
ഓ അങ്ങ് ആ
എന്താ ചോദിക്കാൻ കാരണോ?
എങ്ങനെയായിരുന്നു എന്നൊക്കെ.
എന്ത് നല്ല പാട്ടാ, എല്ലാവരുടെയും മനസ്സിലിരിക്കണ പാട്ടല്ലേ.
അതന്നെ അതന്നെ അതന്നെ.
എല്ലാവരുടെ മനസ്സിലുള്ളൊരു പാട്ടാണ്. പിന്നെ മമ്മൂക്കയുടെ സിനിമയിൽ അതിനു വേണ്ടി പാടി നല്ല സിനിമയായിരുന്നു, നല്ല പാട്ടുകളായിരുന്നു.
മമ്മൂക്ക, ആ മമ്മൂക്കയുടെ കാര്യം പറയുമ്പോൾ കുറച്ച് കാര്യങ്ങൾ പറയണ്ട.
ആ ആ
അതായത് നമ്മുടെ ഒരു ടേണിംഗ് പോയിന്റായി മാറിയത് മമ്മൂക്കയുടെ സിനിമയാണ്. ബ്ലസ്സി സാറിൻ്റെ ആദ്യത്തെ cinema, നൗഷാദ് കയുടെ ആദ്യത്തെ cinema.
അതെ.
ഈ ഇടയ്ക്ക് നമ്മെ വിട്ട് പിരിഞ്ഞു പോയി.
നമ്മളെ വിട്ടുപോയ
അപ്പം അദ്ദേഹത്തിൻ്റെ ആദ്യ cinema ഒരുപാട് ആളുകളുടെ ഒരു സ്വപ്ന സാക്ഷാത്കാരമായിരുന്നു ഈ പടം.
ആദ്യത്തെ അതെ അതെ അതെ
അതിലെനിക്കൊരു പാട്ട് പാടാൻ പറ്റി. അതിലൂടെ നമ്മൾ വിമാളി കിടന്നിട്ട് നേരെ ഇവിടെ മലയാള സിനിമയിൽ സജീവമാവുന്നു. പിന്നീട് ഒരുപാട് സിനിമകളിൽ പാടാൻ എനിക്ക് അവസരങ്ങൾ വരുന്നു.
പാടുന്നു
ഇപ്പോൾ ഇതാ ഇവിടെ എങ്ങനെ ഇരിക്കുന്നു,
ഇരിക്കുന്നു. അപ്പൊ
പ്രചണ്ഡനം.
ഇപ്പോൾ പ്രചണ്ഡനം വരെ എത്തി നിൽക്കുകയാണ്.
നമുക്ക് എന്തായാലും ആ പാട്ട് പ്രചണ്ഡനം, കണ്ണിൽ പ്രചണ്ഡനം, ആ പാട്ട് നമുക്ക് കാഴ്ചയിലെ ആ പാട്ടൊന്ന് പാടണം ചേട്ടാ.
പ്രചണ്ഡനം വരെ എത്തി നിൽക്കുകയാണ്. തീർച്ചയായിട്ടും. આકાશમાં તારા ચમક ચમક ચમકે, ચમક ચમક ચમકે, ધરતી તારે ચમકથી ચમક ચમક ચમકે, ચમક ચમક ચમકે, મારી સાથે વાત કર, સુતારો નામ રે, સુતારો નામ રે, મારી પાસ આવ રે, ઓ મારી પાસ આવ રે જુગનુ, મારી પાસ આવ રે, આવ રે, આવ રે, આવ રે, જુગનુ રે, જુગનુ રે, જુગનુ રે, જુગનુ, જુગનુ રે, જુગનુ રે, જુગનુ જુગનુ, ઓ જુગનુ જુગનુ.
Thank you, thank you so much. ഈ രഞ്ജിനി ചേച്ചിയുടെ അഭിനയത്തെ കുറിച്ച് താങ്കളുടെ അഭിപ്രായം എന്താണ്?
ഛേ, എന്റെ ദൈവം, ഞാൻ ആലോചിച്ചിരിക്കും ഈ വൃത്തിയുടെ
പറയൂ.
ആ അത് പറയണ്ട, അത് പറയണ്ട കേട്ടാ.
ടോപ്പിക് ജീവൻ.
ആ ആ ആ ഈ കുട്ടി അഭിനയിച്ചല്ലോ.
രഞ്ജിനി അഭിനയിച്ച ഒരു സിനിമയിൽ ഞാൻ പാട്ട് പാടിയിട്ടുണ്ട്. അത് മോഹൻ സാറിൻ്റെ മകനാണ് മ്യൂസിക് ചെയ്തത്,
അതെ
ആ ശരിയാ, ബഷീറിന്റെ
അതെ,
വിഷ്ണു സിത്താര, ബഷീറിന്റെ പ്രേമലേഖനം.
പ്രേമലേഖനം.
ടി വി കണ്ട കിണ്ണ, ടി വി കണ്ട കിണ്ണ, നമ്മുടെ ഉസ്മാനി കയച്ചു തന്ന ടി വി കണ്ട കിണ്ണ,
ബഷീറിന്റെ പ്രേം.
ആ TV ഇപ്പൊ കിട്ടുമെന്ന് വിചാരിച്ചിരിക്കായിരുന്നു.
കളറില്ലേലും കളറില്ലേലും സൂപ്പറാണല്ലോ നാട്ടാർക്ക് ടി വി കണ്ട കിണ്ണ, ടി വി കണ്ട കിണ്ണ, നമ്മ ഉസ്മാനി കയച്ചു തന്ന ടി വി കണ്ട കിണ്ണ, കളറില്ലേലും സൂപ്പറാണല്ലോ നാട്ടാർക്ക് സ്വന്തം ടി വി.
ആഹാ,
ഇത് ഇവള് അഭിനയിച്ച സിനിമയിൽ ഞാൻ പാടിയതാണ്.
അഭിനയിച്ച അത് സമ്മതിച്ചു. പക്ഷെ ഈ കുട്ടിയുടെ അഭിനയത്തെക്കുറിച്ച് താങ്കൾ എങ്ങനെ വിലയിരുത്തുന്നു?
യാതൊരു അഭിപ്രായമില്ല.
അഭിനയത്തെക്കുറിച്ച് 10-ൽ ഞാൻ ഒരു 9 മാർക്ക് കൊടുക്കും.
10-ൽ എത്ര മാർക്ക് കൊടുക്കാം? 9 മാർക്ക് കൊടുക്കും.
ചക്കര.
അയ്യോടാ,
എനിക്ക് യാതൊരു അഭിപ്രായം എന്നെ പറ്റി ഇല്ലേലും ബാക്കിയുള്ളവർക്കുള്ളത്, എന്നെ സ്നേഹിക്കുന്നവർക്ക് എന്നെ പറ്റി ഒരു 9 തരാൻ തോന്നുന്നത് അത് സ്നേഹത്തിന്റെ കാര്യത്തിൽ മാത്രമാണ്,
9 തരാൻ തോന്നും.
അല്ല, നമ്മൾ ഈ കാറൊക്കെ സർവീസ് ചെയ്ത് ഇറക്കിട്ടെ,
അഭിനയത്തിന്റെ കാര്യത്തിലല്ല.
ആ
വീട്ടിൽ വന്നതിന് ശേഷം അവർ വിളിക്കും, സാർ 10-ൽ എത്ര മാർക്ക് നിങ്ങൾക്ക് കൊടുക്കാം? നിങ്ങൾ 10-ൽ 10 എടുത്തോളൂ. ഞാൻ എപ്പോഴും 10-ൽ 10 കൊടുക്കാറുണ്ട്.
ഓ ഔദാര്യം.
കാരണം അറിയാമോ, അടുത്ത പ്രാവശ്യം സർവീസിന് കൊണ്ടുപോകുമ്പോഴും അവൻ നല്ലപോലെ സർവീസ് തരണം.
അതെ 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 അതെ. അതുകൊണ്ട് അപ്പൊ ഇവിടെ ഇത് പറയാൻ കാരണം
ഇവിടെ ഇത് പറയുന്നതിന്റെ പ്രസക്തി, ഇവിടെ അത് പറയുന്നതിന്റെ പ്രസക്തി വരയും വട്ടവും ഒരു മൊട്ടയും, വരയും വട്ടവും
അല്ല, കാണുന്നവർക്ക് മനസ്സിലായി.
ഒരു മൊട്ടയും
മൊട്ടയും.
ദേഷ്യം
ദേഷ്യം
വന്നത്.
ചേച്ചി എങ്ങനെയാണ് ഈ അഭിനയത്തിലേക്ക് എത്തിപ്പെട്ടത്? ആരാണ് നിർബന്ധിച്ചു കൊണ്ടുപോയതാണോ സ്വന്തം ഇഷ്ടത്തിൽ ഞാൻ എന്ന് പറഞ്ഞു പോയതാണോ?
ആദ്യമായി ഒരിക്കലും ഞാനങ്ങനെ പോവില്ല. അരോമ മോഹൻ ചേട്ടനാണ് ആദ്യത്തെ 2 പടത്തിൽ നിർബന്ധിച്ചത്. അങ്ങനെ ആദ്യത്തെ പടം എന്ന് പറയുന്നത് ലാലേട്ടൻ്റെ കൂടെയാണ്, റെഡ് ചില്ലീസ് ആയിരുന്നു.
ലാലേട്ടന്റെ കൂടെ.
പിന്നെ അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഈദിൻ്റെ ഒരു ഷോയിനും ദുബായി പോയിരുന്നപ്പോഴത്തേക്കും മോഹൻ ചേട്ടൻ വീണ്ടും വിളിച്ചിട്ട് പറഞ്ഞു, മമ്മൂക്ക വിളിക്കാൻ പറഞ്ഞു, നീ ഒന്ന് ഞാനൊന്നും വന്നില്ല എന്ന് പറഞ്ഞു. ആ വന്നില്ലെങ്കിൽ നീ വിവരം അറിയും എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പ്രോഗ്രാം കഴിഞ്ഞ് പോയിട്ട് ഞാൻ ഒറ്റപ്പാലത്ത് പോയി. പോയി കഴിഞ്ഞപ്പോൾ ഞാൻ വന്നില്ല, ഞാൻ വേണ്ട, വിളിച്ച കൊണ്ട് ഞാൻ വന്നതാണ്.
അതെ അതെ അതെ.
അപ്പം ഞാൻ നമുക്ക് ഞാൻ ഇപ്പം വന്നതാണ്, അപ്പം ഞാനിപ്പോൾ ആ നിക്ക് ആ സ്ക്രിപ്റ്റ് കൊടുക്ക്, പിന്നെ ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയാണ്. അങ്ങനെ ഒരു ചെറിയ റോള് ഞാൻ, എനിക്ക് മണി വലിയ എന്തോ കുറച്ചും കൂടെ നീളമുള്ള റോളായിരുന്നു, ഞാനതൊക്കെ വെട്ടി കുറച്ച് ചെറിയ നമുക്ക് എന്നോട് തന്നെ മറ്റേ ആർക്കിടെക്ട് അസിസ്റ്റൻ്റ് ആയിട്ട് നടക്കുന്ന ഒരു സംഭവം, അത്യാവശ്യം 2-3 റോൾ നമുക്കെന്നോട് ഹാപ്പി ചിൽ.
ആ ഹാ ഹാ. അപ്പൊ അതിനുശേഷം പിന്നീട് അവസരങ്ങൾ വന്നിട്ട് ചെയ്യാത്തതാണോ അതെയോ വേണ്ട അഭിനയം വേണ്ട അങ്ങനെയാണോ?
അവസരങ്ങൾ വന്നിട്ടുണ്ട്. പക്ഷേ ഈ പറഞ്ഞ പോലെ എനിക്ക് മനസ്സ് മുഴുവൻ പാട്ടാ.
ആ അഭിനയം അങ്ങനെ വേണ്ടാന്ന് തോന്നി.
എനിക്ക് ബേസിക്കലി അഭിനയിക്കാൻ അറിയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.
9 മാർക്ക് തന്നില്ലേ?
അത് എൻ്റെ അടുത്ത് സ്നേഹമുള്ളതുകൊണ്ടാ.
അത് മറ്റേ സർവീസ് സ്റ്റേഷനിലെ
മറ്റേ സർവീസ് സ്റ്റേഷനിൽ ഇതാണത്.
സർവീസ് സ്റ്റേഷനിലെ മറ്റേ
മാർക്കാണ്.
എനിക്ക് തോന്നുന്നു അൻവർക്ക് ഒരുപാട് തെലുഗു movies നമുക്ക് ഡബ് ചെയ്യുമ്പോൾ കുറെ സിനിമയിൽ പാടിയിട്ടുണ്ട്.
ഡബ് സിനിമകൾ ഏറ്റവും കൂടുതൽ ഞാൻ പാടിയിട്ടുണ്ട്. എനിക്ക് പാടിയതിൽ മറ്റേ
പാടിയിട്ടുണ്ട്. അതെ അതെ.
CT Mar.
ഇതില്ലേ നമ്മളെ വിശ്വരൂപം, അതിൻ്റെ ഉന്നൈ
ആ
ആ ശരി, അതൊക്കെയാ പാടിയ.
കാണാതെ, അത് ഞാനാ പാടിയത്. മുന്നിൽ കാണാതെ ഞാൻ ഇന്ന് ഞാനില്ലയേ, വിട ചൊല്ലാതെ വേർപെടാതെ, അങ്ങനെ ലിറിക്സ് വെച്ചിട്ട്.
മനസ്സിലായി മനസ്സിലായി.
അപ്പോൾ അങ്ങനെ ഒരുപാട് സിനിമകൾക്ക് വല്ല ചാൻസുകൾ കിട്ടുന്നുണ്ട്.
പാടിയിട്ടുണ്ട്. ചേച്ചിയുടെ കാര്യത്തിൽ എങ്ങനെയാണ്?
നമ്മൾ പാടിയില്ല ഒരു ഡേറ്റ്.
എൻ്റെത് അതുമായിട്ട് നമ്മൾ കുറേ പാടി ഡബിങ് കൂടാണ്ട് പിന്നെ ഒറിജിനൽ തന്നെ ഞാൻ ഹിന്ദിയിലും തമിഴിലും തെലുങ്കിലും കന്നഡത്തിലൊക്കെ ഇപ്പം ഈ കഴിഞ്ഞ കോവിഡിന് തൊട്ട് മുമ്പായിട്ടുള്ള സമയങ്ങളിൽ തനിഷ് ബാഗ്ചിക്കും പാടാൻ പറ്റി ഹിന്ദിയിൽ.
ആ ഓക്കെ പാടിയിട്ടുണ്ട്.
ശങ്കർ എഹ്സാൻ ലോയ് അവരുടെ
അതിലേതെങ്കിലും ഒരു പാട്ട് നമുക്ക് കേൾക്കണ്ടേ?
ആ
തെലുങ്കോ ഹിന്ദിയോ?
തെലുങ്ക് പാടാം.
ആ ആ പറയൂ പറയൂ പറയൂ.
ആ തെലുങ്ക് പാടാം. റെഡി?
కళ్ళలో దాగి ఉన్న కలలో అద్భుతం, నా కళ్ళని నిజము చేసి నువ్వు అద్భుతం. పరిపరి గలిచేలా నీ పరిచయం అద్భుతం, పడి పడి చెడివేలా నీ మనసు నా పుస్తకం. 16 ప్రాయంలోన పరువాల ప్రణయంలోన హృదయాలను కలిపేసి పండగే అద్భుతం. ఇలా మనకంటూ ఒకరుంటే ప్రతి పయనం రంగులమయమే, ఇలా నా వెంట నువ్వుంటే జీవితమే ఓ అద్భుతమే. ఇలా మనకంటూ ఒకరుంటే ప్రతి పయనం రంగులమయమే, ఇలా నా వెంట నువ్వుంటే జీవితమే ఓ అద్భుతమే.
അങ്ങനത്തെ ഒരു പാട്ടാണ്. ആക്ച്വലി ഓണം ബേസ് ചെയ്തിട്ടുള്ള ഒരു സംഭവമാണ്. ഭയങ്കര ഗ്രൂവിയാണ്, കുറച്ചും കൂടെ ഗ്രൂവിയാണ്. ഒറിജിനൽ പാട്ട് കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും.
അതെ.
ലവർ എന്ന് പറഞ്ഞ സിനിമയിലെ പാട്ട്.
എന്തായാലും thank you so much.
Love you.
എന്തായാലും ഒരു ഗുജറാത്തി പാട്ടും ഒരു തെലുഗു പാട്ടൊക്കെ കേട്ടു.
തെലുങ്കൊക്കെ ആയില്ലേ?
ഞാൻ നിങ്ങൾക്കൊരു സമ്മാനം തരട്ടെ?
വേണ്ട.